നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം Phaladeepika യിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം മകരം രാശിയിൽ ഉൾപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വ്യാഴം, ശനി, രാഹു, കേതു തുടങ്ങിയ വലിയ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. ചന്ദ്രൻ രണ്ട് ദിവസത്തിനുള്ളിൽ രാശി മാറുന്നത് പോലെയല്ല ഈ ഗ്രഹങ്ങൾ. ഇവ ഒരു രാശിയിൽ കൂടുതൽ കാലം നിൽക്കുന്നത് കൊണ്ട് തന്നെ ദീർഘകാല ഫലങ്ങൾ നൽകുകയും ചെയ്യുന്നു. ജൂൺ രണ്ടിന് മുമ്പ് നിങ്ങളുടെ ചിലവുകളിൽ പ്രത്യേക നിയന്ത്രണം ആവശ്യമാണ്. ജ്യോതിഷപ്രകാരം വ്യാഴം നിങ്ങളുടെ രാശിയുടെ ആറാം ഭാവത്തിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്ക്, അതായത് കർക്കടകം രാശിയിൽ ഉച്ചസ്ഥിതിയിലേക്ക് മാറുന്നത് ജൂൺ രണ്ടിനാണ്. ഈ മാറ്റത്തിന് മുൻപുള്ള സമയം ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാലാണ് സാമ്പത്തിക നിയന്ത്രണം പാലിക്കണമെന്ന് പറയുന്നത്. പഠനത്തിനായോ ജോലിക്കായോ വിദേശത്തോ അല്ലെങ്കിൽ ജനിച്ച സ്ഥലത്തു നിന്നും ദൂരെയുള്ള സ്ഥലങ്ങളിലേക്കോ മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആദ്യ പകുതി വളരെ അനുകൂലമാണ്. തടസ്സങ്ങൾ മാറി ദൂരയാത്രകൾക്കുള്ള അവസരങ്ങൾ ഈ സമയത്ത് വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിനോദയാത്രകൾക്കും മറ്റുമായി നിങ്ങൾ ധാരാളം പണം ചെലവാക്കിയിട്ടുണ്ടാകാം. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിലും അനാവശ്യമായ ചെലവുകൾ വരാൻ സാധ്യതയുള്ളതിനാൽ പണം കരുതി വെക്കുന്നത് ജൂണിന് ശേഷമുള്ള മികച്ച അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതിനാൽ നിങ്ങളുടെ സംസാരത്തിൽ അല്ലെങ്കിൽ വാക്കുകളിൽ പ്രത്യേക ശ്രദ്ധ വേണം. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം ലളിതമായി പറയുന്നതിന് പകരം വാക്കുകൾ വളച്ചൊടിച്ച് പ്രയോഗിക്കാൻ രാഹു പ്രേരിപ്പിക്കും. ഇത് കേൾക്കുന്നവർക്ക് നിങ്ങളെക്കുറിച്ച് തെറ്റായ ധാരണയുണ്ടാകാൻ കാരണമാകും. സംസാരിക്കുമ്പോൾ അമിതമായി ബുദ്ധി കാണിക്കാനോ മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് തോൽപ്പിക്കാനോ ശ്രമിക്കുന്നത് ബന്ധങ്ങളെ തകർക്കും. പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങളിൽ ഇത് വിപരീത ഫലം നൽകും. ഔദ്യോഗിക കാര്യങ്ങളിൽ വ്യക്തതയോടെ സംസാരിക്കുക. നിങ്ങൾ പറയാത്ത കാര്യങ്ങൾ പോലും നിങ്ങൾ പറഞ്ഞു എന്ന് മറ്റുള്ളവർ വിശ്വസിക്കാൻ സാധ്യതയുള്ള സമയമാണിത്. കുടുംബാംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ പരുഷമായ വാക്കുകൾ ഒഴിവാക്കുക. രാഹുവിന്റെ സ്വാധീനം കാരണം പെട്ടെന്ന് ദേഷ്യം വരാനും അത് വാക്കുകളിലൂടെ പുറത്തു വരാനും സാധ്യതയുണ്ട്. ഈ സമയത്ത് മൗനം വിദ്വാനഭൂഷണം എന്ന തത്വം പാലിക്കുന്നത് പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സഹായിക്കും. സംസാരിക്കുന്നതിന് മുൻപ് അത് മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുമെന്ന് ഒരു നിമിഷം ചിന്തിക്കുന്നത് നന്നായിരിക്കും.
മാർച്ച് ഏപ്രിൽ മാസങ്ങൾക്ക് ശേഷം ശനി സ്വന്തം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കും. ഇത് നിങ്ങളുടെ ജോലിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി ബിസിനസ് ചെയ്യുന്നവർക്കും മാർക്കറ്റിംഗ് രംഗത്തുള്ളവർക്കും പുതിയ ഉപഭോക്താക്കളെ ലഭിക്കും. ടൂർസ് ആൻഡ് ട്രാവൽസ് ഏജൻസികൾ നടത്തുന്നവർക്കും സാധനങ്ങൾ കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്നവർക്കും ഏറ്റവും മികച്ച സമയമാണിത്. പെട്രോളിയം, ഗ്യാസ്, ഓയിൽ തുടങ്ങിയ ഊർജ മേഖലയുമായി ബന്ധപ്പെട്ടവർക്കും വലിയ മെഷീനുകൾ ഉപയോഗിക്കുന്ന ഫാക്ടറികൾ നടത്തുന്നവർക്കും വലിയ ഓർഡറുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ ജോലിയിൽ മടുപ്പ് തോന്നുന്നവർക്കോ അല്ലെങ്കിൽ മെച്ചപ്പെട്ട ശമ്പളത്തിനായി മറ്റൊരു കമ്പനിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്കോ ഈ സമയം പരീക്ഷിക്കാവുന്നതാണ്. ദൂരസ്ഥലങ്ങളിലേക്ക് ജോലി സംബന്ധമായ സ്ഥലമാറ്റം ആഗ്രഹിക്കുന്നവർക്കും ഈ കാലയളവ് അനുകൂലമായിരിക്കും. ശനി നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തെ നോക്കുന്നതുകൊണ്ട് മൾട്ടിനാഷണൽ കമ്പനികളുമായി ചേർന്ന് പ്രവർത്തിക്കാനും അവിടെ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹമായ ഫലം ലഭിച്ചു തുടങ്ങുന്ന സമയമാണിത്. ശനി കഠിനാധ്വാനത്തിന്റെ ഗ്രഹമാണ്. അതിനാൽ മടിയൊഴിവാക്കി പ്രയത്നിക്കുന്നവർക്ക് ഈ നേട്ടങ്ങൾ പൂർണ്ണമായി അനുഭവിക്കുവാൻ സാധിക്കും. വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്നതോടെ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പഠനകാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളും ആശയക്കുഴപ്പങ്ങളും ഈ വർഷം അവസാനിക്കും. എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ തീരുമാനങ്ങളിൽ കൂടുതൽ പക്വതയും ഗൗരവവും വരും. വ്യാഴത്തിന്റെ ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ പതിക്കുന്നതിനാൽ നിങ്ങളുടെ ജ്ഞാനവും ഏകാഗ്രതയും വർദ്ധിക്കും. ഇത് മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടാൻ സഹായിക്കും. വിവാഹം ആഗ്രഹിക്കുന്ന മകരം രാശിക്കാർക്ക് കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടെ ഏറ്റവും മികച്ച സമയമാണിത്. തടസ്സപ്പെട്ടു നിന്ന വിവാഹാലോചനകൾ ഈ വർഷം വിജയകരമായി നടക്കാൻ സാധ്യതയുണ്ട്. അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഈ സമയം നിങ്ങളെ സഹായിക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുകയും പൊരുത്തം വർദ്ധിക്കുകയും ചെയ്യും. പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വിശ്വസിക്കാവുന്ന പങ്കാളികളെ ലഭിക്കാൻ ഈ വ്യാഴമാറ്റം സഹായിക്കും. നിലവിലുള്ള പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ കൂടുതൽ ലാഭകരമായി മാറും. ഏഴാം ഭാവത്തിലെ വ്യാഴം ഒന്നാം ഭാവത്തെ നോക്കുന്നത് കൊണ്ട് നിങ്ങളുടെ വ്യക്തിത്വത്തിൽ നല്ല മാറ്റങ്ങൾ വരും. നിങ്ങൾക്ക് എന്തെങ്കിലും മോശം ശീലമുണ്ടായിരുന്നുവെങ്കിൽ അവ ഉപേക്ഷിക്കാനും ആത്മീയമായി കൂടുതൽ ഔന്നത്യം നേടാനും ഈ സമയം നിങ്ങളെ പ്രേരിപ്പിക്കും. ജ്യോതിഷപ്രകാരം വ്യാഴത്തിന്റെ അഞ്ചാം ഭാവദൃഷ്ടി നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ അഥവാ ലാഭഭാവത്തിലേക്ക് പതിക്കുന്നു. ഇതിന്റെ ഫലമായി ജോലിയിൽ നിങ്ങൾ അർഹിക്കുന്ന അംഗീകാരം തേടിയെത്തും. ഏറെ നാളായി കാത്തിരുന്ന പ്രൊമോഷൻ അല്ലെങ്കിൽ ശമ്പള വർധനവ് ഈ വർഷം ലഭിക്കാൻ സാധ്യതയുണ്ട്. മേലധികാരികളിൽ നിന്ന് പ്രശംസ ലഭിക്കുകയും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും.
പല മകരം രാശിക്കാരും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഒരു സ്വന്തം വീടോ പുതിയ വാഹനമോ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. എന്നാൽ പല കാരണങ്ങളാൽ അത് നടക്കാതെ പോയിട്ടുണ്ടാകാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആ തടസ്സങ്ങളൊക്കെ നീങ്ങും. സമ്പാദ്യത്തിൽ വർധനവുണ്ടാവുകയും ദീർഘകാലമായുള്ള നിങ്ങളുടെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാവുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് വലിയ മാനസിക സംതൃപ്തി നൽകും. കഴിഞ്ഞ കുറെ കാലമായി നിങ്ങൾ ചെയ്ത കഠിനാധ്വാനത്തിന് കൃത്യമായ ഫലം ലഭിച്ചു തുടങ്ങുന്ന വർഷമാണിത്. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതിനാൽ കുറഞ്ഞ അധ്വാനത്തിലൂടെ കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ധൈര്യം വരികയും ചെയ്യും. വ്യാഴം ഏഴാം ഭാവത്തിൽ ഉച്ചാവസ്ഥയിൽ നിൽക്കുമ്പോൾ അത് നിങ്ങളുടെ ഭാഗ്യത്തെയും വരുമാനത്തെയും നേരിട്ട് സ്വാധീനിക്കുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ വലിയൊരു സുരക്ഷിതത്വം ഈ വർഷം നിങ്ങൾക്ക് അനുഭവപ്പെടും. സൂര്യൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിന്റെ നാഥനായി നിൽക്കുന്നതിനാൽ ഈ വർഷം പി എച്ച് ഡി ചെയ്യുന്നവർക്കോ ശാസ്ത്രീയമായ പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്കോ ഈ സമയം വളരെ അനുകൂലമാണ്. മർച്ചന്റ് നേവി, കടൽ വഴിയുള്ള വ്യാപാരം, ജല അതോറിറ്റി തുടങ്ങിയ മേഖലകളിലുള്ളവർക്ക് മികച്ച വരുമാനവും സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ പാരമ്പര്യമായി ലഭിക്കേണ്ട സ്വത്തുക്കളെ ചൊല്ലി തർക്കങ്ങൾ നിലനിന്നിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവ പരിഹരിക്കപ്പെടും. കോടതി കേസുകളോ കുടുംബ വഴക്കുകളോ ഉണ്ടെങ്കിൽ അവയിൽ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മകരൻ രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആശ്വാസം അവരുടെ ഏഴര ശനി അവസാനിക്കുന്നു എന്നതാണ്. കഴിഞ്ഞ ഏഴര വർഷമായി നിങ്ങൾ അനുഭവിച്ച മാനസികവും സാമ്പത്തികവുമായ കഷ്ടപ്പാടുകൾക്ക് ഈ വർഷം വിരാമമാകും. ശനി ഇപ്പോൾ നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ പക്വത വർദ്ധിക്കുകയും കാര്യങ്ങളെ കൂടുതൽ ഗൗരവത്തോടെ കാണാൻ തുടങ്ങുകയും ചെയ്യും. മാറ്റങ്ങൾ പെട്ടെന്നല്ലെങ്കിലും വളരെ സുസ്ഥിരമായ ഒരു അടിത്തറ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളുടെ കാലം കഴിഞ്ഞ് വിജയത്തിന്റെ കാലം തുടങ്ങുകയാണ്. കഴിഞ്ഞ കാലത്തെ കഷ്ടപ്പാടുകളിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ നിങ്ങളെ പുതിയ ഉയരങ്ങളിലെത്താൻ സഹായിക്കും. ഈ വർഷം കൂടുതൽ ഗുണകരമാവാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ദിവസവും ശനിസ്തോത്രം ജപിക്കുക. ദിവസവും ഗായത്രി മന്ത്രം ജപിക്കുക. ദിവസവും നൂറ്റെട്ട് തവണ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. ഹരി ഓം.